ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷിസങ്കേതം ഏതാണ്? ഉത്തരം കടലുണ്ടി പക്ഷിസങ്കേതം. കടലുണ്ടി പക്ഷിസങ്കേതമാണ് ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷിസങ്കേതം. ചിത്രകൂടൻ പക്ഷികളെ കാണപ്പെടുന്ന കേരളത്തിലെ പക്ഷിസങ്കേതം ഏത്? ഉത്തരം പക്ഷിപാതാളം. പക്ഷിപാതാളം പക്ഷിസങ്കേതമാണ് ചിത്രകൂടൻ പക്ഷികളെ കാണപ്പെടുന്ന കേരളത്തിലെ പക്ഷിസങ്കേതം. പക്ഷിപാതാളം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ഉത്തരം വയനാട്. വയനാട് ജില്ലയിലാണ് പക്ഷിപാതാളം സ്ഥിതി ചെയ്യുന്നത്. വയനാട് ജില്ലയിലെ ഏത് സ്ഥലത്താണ് ചിത്രകൂടൻ പക്ഷിസങ്കേതം സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ബ്രഹ്മഗിരി കുന്ന്. വയനാട് ജില്ലയിലെ ബ്രഹ്മഗിരി കുന്നിലാണ് ചിത്രകൂടൻ പക്ഷിസങ്കേതം സ്ഥിതി ചെയ്യുന്നത്. ചെണ്ടുമല്ലി ഏതെല്ലാം രാസപദാർത്ഥങ്ങൾ ഉത്പാദിപ്പിച്ചാണ് കീടങ്ങളെ അകറ്റുന്നത്? ഉത്തരം പൈറത്രിൻ, ലിമോനീൻ. പൈറത്രിൻ, ലിമോനീൻ എന്നീ രാസപദാർത്ഥങ്ങളെ ഉത്പാദിപ്പിച്ചാണ് ചെണ്ടുമല്ലി കീടങ്ങളെ അകറ്റുന്നത്. സുഗന്ധവ്യഞ്ജനമായ ഏലത്തിലെ പ്രധാന രാസവസ്തു ഏത്? ഉത്തരം ആൽഫ ടെർപ്പിനോൾ. ആൽഫ ടെർപ്പിനോൾ ആണ് സുഗന്ധവ്യഞ്ജനമായ ഏലത്തിലെ പ്രധാന രാസവസ്തു. ഗ്രാമ്പൂവിലെ പ്രധാന രാസവസ്തു ഏത്? ഉത്തരം യുജനോൾ. യുജനോൾ ആണ് ഗ്രാമ്പൂവിലെ പ്രധാന രാസവസ്തു. കറുവാപ്പട്ടയിലെ പ്രധാന രാസവസ്തു ഏത്? ഉത്തരം സിനമാൽഡിഹൈഡ്. സിനമാൽഡിഹൈഡാണ് കറുവപ്പട്ടയിലെ പ്രധാന രാസവസ്തു. കേരള തീരങ്ങളിൽ ഏതെല്ലാം മാസങ്ങളിലാണ് ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തുന്നത്? ഉത്തരം ജൂൺ, ജൂലൈ. ജൂൺ ജൂലൈ മാസങ്ങളിലാണ് കേരള തീരങ്ങളിൽ ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തുന്നത്. കേരളത്തിൽ കണ്ടുവരുന്ന ഉഭയജീവി വിഭാഗമായ സിസിലിയനുകളുടെ പ്രാദേശികമായ പേരെന്ത്? ഉത്തരം കുരുടി. കേരളത്തിൽ കണ്ടുവരുന്ന ഉഭയജീവി വിഭാഗമായ സിസിലിയനുകളുടെ പ്രാദേശികമായ പേര് കുരുടി എന്നാണ്. കുഞ്ഞുങ്ങളെ പ്രസവിച്ച് പാലൂട്ടി വളർത്തുന്ന ജീവികൾക്ക് പറയുന്ന പേരെന്ത്? ഉത്തരം സസ്തനികൾ. സസ്തനികൾ എന്നാൽ കുഞ്ഞുങ്ങളെ പ്രസവിച്ച് പാലൂട്ടി വളർത്തുന്ന ജീവികളാണ്. ജലജീവികളായ സസ്തനികൾക്ക് ഉദാഹരണങ്ങൾ ഏവ? ഉത്തരം തിമിംഗലം, ഡോൾഫിൻ. തിമിംഗലം, ഡോൾഫിൻ എന്നിവയാണ് ജലജീവികളായ സസ്തനികൾക്ക് ഉദാഹരണങ്ങൾ. പാതിരാ സൂര്യൻ്റെ നാട്ടിൽ എന്ന സഞ്ചാര സാഹിത്യകൃതി എഴുതിയ സാഹിത്യകാരൻ ആര്? ഉത്തരം എസ് കെ പൊറ്റേക്കാട്ട്. ഇന്യൂട്ടുകളുടെ വാസസ്ഥലം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ഇഗ്ലു. ഇന്യൂട്ട് അല്ലെങ്കിൽ എസ്കിമോകൾ വസിക്കുന്ന വീടുകളായ ഇഗ്ലു നിർമ്മിക്കുന്നത് എന്തുകൊണ്ട്? ഉത്തരം മഞ്ഞുകട്ടകൾ കൊണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഐക്യരാഷ്ട്ര സംഘടനയുടെ കാലാവസ്ഥാ സമ്മേളനം നടന്നതെവിടെ? ഉത്തരം ബ്രസീലിൽ.